നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Cherthala പള്ളിപ്പുറത്ത് നടുറോഡിൽ ഭാര്യയെ കുത്തിക്കൊന്ന ഭർത്താവ് പള്ളിപ്പുറം ഒറ്റപ്പുന്ന രാജേഷ് പിടിയിൽ. ചേന്നമ്പള്ളിപ്പുറം അമ്മിളിയാണ് ശനിയാഴ്ച വൈകുന്നേരം ആറരയോടെ കൊല്ലപ്പെട്ടത്. സംഭവത്തിനു ശേഷം കടന്നുകളഞ്ഞ രാജേഷിനെ അർദ്ധരാത്രിയോടെ കഞ്ഞിക്കുഴിയിലെ ബാറിന് സമീപത്ത് വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. കുത്തേറ്റതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ അമ്പിളിയെ ഉടൻ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇരുവരും പതിവായി വഴക്കിടാറുണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റാണ് അമ്പിളി. പള്ളിച്ചന്ത ഭാഗത്ത് കടകളിൽ നിന്നും സ്കൂട്ടറിൽ കളക്ഷൻ തുക വാങ്ങാനായി എത്തിയതായിരുന്നു അമ്പിളി. ആ സമയത്ത് ഭർത്താവ് രാജേഷ് ബൈക്കിൽ അവിടെ എത്തി അമ്പിളിയെ കുത്തുകയായിരുന്നു. റോഡിൽ രക്തം വാർന്നു കിടന്ന അമ്പിളിയെ നാട്ടുകാർ ചേർന്നാണ് വാഹനത്തിൽ ചേർത്തലയിലെ ആശുപത്രിയിൽ എത്തിച്ചത്. രാജേഷിന്റെയും അമ്പിളിയുടെയും പ്രണയ വിവാഹമായിരുന്നു. ഭർത്താവ് രാജേഷിന്റെ അവിഹിത ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് നിഗമനം. ഇന്നലെ കടകളിലെ കളക്ഷൻ നടത്തുന്നതിനിടെ ബൈക്കിലെത്തിയ രാജേഷ് അമ്പിളിയുമായി തർക്കമുണ്ടാവുകയും മുതുകിലും കഴുത്തിലുമായി കുത്തുകയുമായിരുന്നു. മൂന്ന് തവണ കുത്തേറ്റു. ഉടനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കളക്ഷൻ പണവുമായാണ് രാജേഷ് കടന്നത്. മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിക്കും. ജലഗതാഗത വകുപ്പ് ജീവനക്കാരനാണ് രാജേഷ്. രണ്ട് കുട്ടികൾ അടങ്ങുന്ന കുടുംബം പള്ളിപ്പുറം ഗ്രാമത്തിന് നൊമ്പരമായി. ഇന്നലെ വൈകിട്ട് നല്ല മഴയുള്ളപ്പോഴായിരുന്നു ഈ സംഭവം നടക്കുന്നത്. കടകളിലെ കളക്ഷൻ എടുക്കാൻ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു അമ്പിളി. രാജേഷ് ബൈക്ക് അമ്പിളിയുടെ സ്കൂട്ടറിൽ മുട്ടിച്ചതായി പറയുന്നെങ്കിലും പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തെ തുടർന്ന് റോഡിൽ ഏറെ നേരം ഗതാഗത കുരുക്കുണ്ടായി. സംഭവ സ്ഥലം റിബൺ ഉപയോഗിച്ച് വേർതിരിച്ചു. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് അകന്നു കഴിയുകയായിരുന്നു. സ്വന്തം വീട്ടിൽ നിന്നാണ് അമ്പിളി ജോലിക്ക് പോയിരുന്നത്. പലതവണ ചർച്ചകൾ നടത്തിയെങ്കിലും ഇവർ തമ്മിൽ രമ്യതയിലെത്താൻ കഴിഞ്ഞിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. കഴുത്തിനും മുതുകിനും കുത്തേറ്റ അമ്പിളിയെ നാട്ടുകാർ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അമ്പിളിയുടെ ക്യാഷ് ബാഗും കളക്ഷൻ മെഷീനുമായിട്ടാണ് രാജേഷ് രക്ഷപ്പെട്ടത്. പോലീസ് നടത്തിയ തെരച്ചിലിൽ രാജേഷിന്റെ വീടിന് പിന്നിൽ നിന്ന് കാലിയായ ബാഗ് കണ്ടെത്തി. ഇയാളുടെ മൊബൈൽ ഫോൺ സംഭവ സ്ഥലത്തു നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. കഞ്ഞിക്കുഴിയിലെ ബാറിൽ നിന്നാണ് ഇയാളെ പിന്നീട് പിടികൂടിയത്. അതിനിടെ മറ്റൊരു സംഭവത്തിൽ പന്തീരാങ്കാവിൽ നവവധുവിനെ മർദ്ദിച്ച കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിന്റെ കാറിൽ രക്തക്കറ കണ്ടെത്തി. ഫോറൻസിക് പരിശോധനയിലാണ് കാറിലെ സീറ്റിൽ രക്തക്കറ കണ്ടെത്തിയത്. ഇത് മനുഷ്യരക്തമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാഹുലിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ യുവതിയുടെ രക്തഗ്രൂപ്പുമായി ഒത്തുനോക്കുന്നതടക്കമുള്ള കൂടുതൽ പരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. ഇന്നലെ രാത്രിയിലാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. രാഹുലിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതിനിടെ രാഹുൽ പി ഗോപാലിന്റെ അമ്മ പന്തീരാങ്കാവ് പന്നിയൂർക്കുളം സ്വദേശി ഉഷ, സഹോദരി തിരുവങ്ങൂർ സ്വദേശി കാർത്തിക എന്നിവർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി കേസെടുത്തേക്കും എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ഇവർക്ക് എതിരായതിനെ തുടർന്നാണ് ഇതെന്ന് റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇരുവരും കോഴിക്കോട് ജില്ലാ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. വെള്ളിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘം തലവനായ Feroke assistant commissioner Saju K Abraham notice നൽകിയിരുന്നു. അനാരോഗ്യം കാരണം ഹാജരാകാനാവില്ലെന്ന് അറിയിച്ച ഉഷ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാഹുലിനെ രക്ഷപ്പെടാൻ അവസരമൊരുക്കിയ സീനിയർ സിവിൽ ഓഫീസർ ശരത് ലാലിനെ അധികൃതർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രതിയെ രാജ്യം വിടാൻ സഹായിച്ചത് ഇയാളാണെന്ന് വ്യക്തമായ സ്ഥിതിക്കാണ് ഈ നടപടി. ന്യൂസ് ഡെസ്ക് malayalivartha.